ആദിവാസി വിഭാഗക്കാർ സന്തോഷത്തിലാണ് കേരളം അതിദാരിദ്ര്യമുക്തമാകുമ്പോൾ. സംസ്ഥാന സർക്കാർ ആദിവാസി ഉന്നതികളിൽ സമഗ്ര വികസനമാണ് നടപ്പാക്കിയത്. മാത്രമല്ല, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉപജീവനമാർഗവും ഒരുക്കിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ.
ഇത് പാലക്കാട് മലമ്പുഴയിലെ എലകൂത്താൻപാറ എസ് ടി നഗർ. ആദിവാസി ഊരുകളെ നഗറുകളാക്കിയത് ഇടത് സർക്കാരാണ്. നഗർ എന്ന പേരിനൊപ്പം വീടുകൾ ആധുനികമാക്കി. അടച്ചുറപ്പുള്ള വീട്, കുടിവെള്ള പദ്ധതി, ശൗചാലയം, പഠനമുറി എന്നിവയും നിർമ്മിച്ചു. പിന്നോക്കമായി ജീവിക്കുന്നവരെ സമൂഹത്തിന്റെ ഉയർച്ചയിലേക്കെത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
ഞങ്ങൾക്ക് നല്ല വീടൊക്കെ കെട്ടിത്തന്നു. പഠനമുറി കെട്ടി, പിന്നെ അട അടപ്പുറപ്പുള്ള വീടൊക്കെ തന്നു സർക്കാരുകാർ. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വളരെ ഉപകാരമായി. പിള്ളേർക്ക് പഠിക്കാനും ഇരിക്കാനും ഒക്കെ പണ്ടത്തെ പോലെയൊന്നുമല്ല.
ആദിവാസി ജനതയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് മലമ്പുഴയിലെ എലകൂത്താൻപാറ എസ് ടി നഗർ നവീകരിച്ചത്. മാത്രമല്ല, ആദിവാസികൾക്ക് ഉപജീവന മാർഗവും സംസ്ഥാന സർക്കാർ ഒരുക്കിക്കൊടുത്തു. സ്വയം തൊഴിൽ കൂടാതെ വളർത്തുമൃഗങ്ങളെയും ഉപജീവനത്തിനായി നൽകി.
പിന്നെ ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടിയിട്ട് വേറൊരു വഴിയില്ലാതെയായപ്പോൾ അവർ പഞ്ചായത്തിൽ നിന്ന് കുടുംബശ്രീ വകയിലാണ് എനിക്കിത് രണ്ട് പോത്തിനെ തന്നിരിക്കുന്നത്. എന്ത് വേണം ചോദിച്ചപ്പോൾ എനിക്ക് പോത്ത് മതിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് വളർത്തി വലുതാക്കി വിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ വിലയ്ക്ക് എന്ത് കിട്ടുന്നോ അതിൽ നമ്മുടെ കുടുംബ ചെലവും ബാക്കിയുള്ള പൈസയിൽ നമ്മൾ വേറെ എന്തെങ്കിലും മേടിച്ച് വിട്ട് വളർത്താനാണ് സർക്കാരിത് തന്നത്. ആ സന്തോഷം തന്നെയാണ്. കാരണം അവർ തെറ്റായതിലല്ലല്ലോ തന്നത്, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതിലാണ് നമ്മൾ ജീവിച്ച് തുടങ്ങേണ്ടത്.
വിശദമായ സർവേയിലൂടെ പാലക്കാട് ജില്ലയിൽ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അതിദരിദ്രരെയാണ് കണ്ടെത്തിയത്. ഇവർക്കെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും. ആദിവാസി വിഭാഗത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിക്കാനുള്ള മാർഗങ്ങൾ, പാർപ്പിടം എന്നിവയും ആദിവാസി വിഭാഗങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുകയാണ്. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.